ഇത് കണ്ട, ഈ കുപ്പി നിറയെ തേനാണ്. ഒരു നമ്മുടെ തിരുവനന്തപുരം ജഗതി ഭാഗത്തൊരു ഫ്ലാറ്റിൽ നിന്ന് അതുപോലെ കുറേ മറ്റേ ഈ തമിഴ്നാട്ടിലുള്ള വന്ന ആൾക്കാരിങ്ങനെ അവിടെ നിന്ന് പിടിച്ച ലൈവായിട്ട് പിടിച്ചെടുത്ത ഹണി എന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇത്ര എണ്ണൂറ് രൂപയാണ് ഒരു ബോട്ടിലിന് അവർ നമ്മളിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ലൈവെന്ന് പറഞ്ഞ് എടുത്തതാണ് സംഭവം. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായേ ഉള്ളൂ. ഇതിപ്പോൾ എന്താ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൈയെടുത്ത് കാണിച്ചു തരാം. ഉണ്ടോ ഇതിൻ്റെ അകത്ത് ഇതിങ്ങനെയൊക്കെ ആവുമോ ഹണി? എനിക്കറിഞ്ഞൂടാ ഹണി. ഇത് ഹണിയാണോ? ഇതെന്തോ മറ്റേ ശർക്കര കലക്കിയത് കണക്കിരിക്കുന്നു കണ്ടോ? കാണുന്ന നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ശർക്കര കലക്കിയത് കണക്കിരിക്കുന്നു. പിന്നെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹണിയിലൊരു മണമുണ്ട്, പക്ഷേ ഈ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശർക്കരയാണ് കൂടുതൽ. അപ്പോൾ ഇത് ശർക്കര കാച്ചിക്കൊണ്ട് വന്നതാണ്. ഇവരവിടുന്ന് ഈ ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തെന്നൊക്കെയാണ് പറഞ്ഞത് റോഡിൽ നിന്നുകൊണ്ട്. ഇപ്പോൾ കൊണ്ടുവന്ന അവസ്ഥ ആലോചിച്ച് നോക്ക്. ഈ യഥാർത്ഥത്തിൽ ഹണി എങ്ങനെ അവർ മായമില്ല മന്ത്രമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളത്തിലൊഴിച്ച് കാണിക്കുന്നു, അവിടെ ഒഴിച്ച് കാണിക്കുന്നു, പലയിടത്തും പല ടെസ്റ്റുകളൊക്കെ നടത്തിയാണ് അവിടെ ലൈവായിട്ട് റോഡിൽ നിന്ന് ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ടാണ് ഈ സംഭവം കൂടി നിന്നിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പോയി ഞാനും പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാനാരായി? ഇങ്ങനെ തന്നെ ഹണിയൊക്കെ ഇരിക്കണത്. കാശ്മീരിൽ കൊണ്ടുവച്ചാൽ പോലും ഇങ്ങനെ ആവില്ല ഹണി. എനിക്ക് തോന്നുന്നില്ല ഇത് ഹണിയാണോന്ന്. ഇത് ഹണിയാണോ? ഞാൻ അവർ അവർ കൈ കാണിച്ചപ്പോൾ ഇങ്ങനെ ഒട്ടിയൊക്കെ വരുമായിരുന്നു. ഇതിപ്പോൾ എനിക്കിവിടെ ഒട്ടലൊന്നുമില്ല. നോക്കി നോക്കി, ഇതെന്തൊരു അലുവ കണക്ക്, അലുവ ശർക്കര എന്താണെന്നൊരു പിടുത്തമില്ല. ഇത് വല്ലാത്ത പറ്റിപ്പ് തന്നെ നാട്ടുകാർ തേച്ചൊട്ടിച്ചെന്ന്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്, തമിഴാണ് സംസാരിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണിത് സംഭവം എടുത്ത് വെച്ച് തരുന്നത്. ഒരു ഒരു കാരണവശാലും ഇങ്ങനെയൊക്കെ റോഡിൽ നിന്ന് പിടിച്ചെന്നാൽ അല്ലെങ്കിൽ റോഡിൽ വെച്ച് കാണുന്ന സംഭവം ഈ ഹണി എന്ന് പറഞ്ഞ് വിൽക്കുന്ന ആൾക്കാരെ ഒന്നും ഒരു കാരണവശാലും മേടിക്കരുത്. കൊച്ചു പിള്ളേർക്കൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്തൊരവസ്ഥ. ഇതിലെന്താണ് ചേർത്ത് അവർ കലക്കി വെച്ചിരിക്കണമെന്ന് നമുക്ക് ഒരിക്കലും ഇത് പറയാൻ പറ്റില്ല ഇതെന്താണെന്ന്. പറ്റിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, വേഷ പറ്റിച്ച് വെച്ച് കണ്ടോ. ഇത് ഹണിയാണെന്ന് ഒരു ഇതിൽ പച്ചവെള്ളം പോലെയാണ് കണ്ടോ, പച്ചവെള്ളം കണക്ക്. അതുപോലെ വേറെ ബോട്ടിലൊക്കെ വാങ്ങിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മറ്റേ അലുവ കണക്ക് സെറ്റായിരിക്കുന്നു. വേണമെങ്കിൽ അതും കൂടെ വേണമെങ്കിൽ തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇത് ഹണിയാണോ? ഹണിയൊക്കെ ഇങ്ങനെ ഓ കട്ടി. ഇത് നമ്മൾ നമ്മൾ ഹണി അവിടുന്ന് എടുക്കൂലേ, അതേപോലെ ഇത് ഹണിയാണോ? അത് ശരിക്കും ഇത് ഹണിയാണോ? എനിക്കൊരു പിടുത്തമില്ല. ഞാൻ ഇങ്ങനത്തെ ഹണി ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഹണി ഇങ്ങനെ ആവോ? ഇങ്ങനെയൊക്കെ ഹണി ആവോ? ഇത് എന്തിനിത്? ഒരു പിടുത്തമില്ല. ഇതൊന്നും വാങ്ങിച്ച് പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്തിനാണ്. ഇനി യഥാർത്ഥത്തിൽ ഹണി ഇങ്ങനെയാണോ? ഇത്രയും കാലം കഴിച്ച ഹണിയൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഇത്രയും കാലം കഴിച്ച ഹണി എന്നാ പറ്റിച്ചതായിരിക്കും ഇത് യഥാർത്ഥ ഹണിയാണെങ്കിൽ. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. എണ്ണൂറ് രൂപ പോയല്ലോ ഇങ്ങനെ ആളെ ആൾക്കാരെ പറ്റിച്ച് ഇവർ ചെയ്യുന്നല്ല എന്നാണ്.
നമ്മുടെ സിറ്റിയിൽ പല ഭാഗത്തായിട്ട് ചെറിയ ഒരു മറ്റേ എം ഐ ടി വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിയുടെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഹണി കെട്ടി, അതായത് നമ്മുടെ ഈ ഹണി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമല്ലോ ഈ തേനീച്ചയുടെ കൂടോടെ. അപ്പോൾ ഈ കൂടോടെ ഇങ്ങനെ കെട്ടി വെച്ച് അതിൻ്റെ അകത്തുനിന്ന് ആണ് ഈ ഹണി അവർ കോരി കോരി കൊടുക്കണത്. അപ്പോൾ ഇത് എന്തുണ്ടാക്കണം എന്നൊരു പിടുത്തമില്ല, ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്ന് പിടി- പറ്റിപ്പണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പറ്റിപ്പാണ്. അല്ലാതെ ഒരിക്കലും ദാണ്ട് ഇങ്ങനെ വരത്തില്ല. ഹണി ഇങ്ങനെ വരുമോ? ഹണിക്കകത്ത് എന്തിനാണ് ഇങ്ങനെ ഇത്രയും ശർക്കര പോലെ സാധനം ഇങ്ങനെ കിടക്കേണ്ട കാര്യം എന്താണ്? എണ്ണൂറ് രൂപ ഒരു ലിറ്ററിനാണ് വാങ്ങിച്ചത്. ആളെ പറ്റിക്കണതിനൊക്കെ ഒരു പരിധിയില്ലേ? അവസ്ഥ ആലോചിച്ച് നോക്ക്. ഉണ്ടാവും. തിരുവനന്തപുരത്ത് പല ഭാഗത്തായിട്ട് ഞാൻ അയാളെ കണ്ടിട്ടുണ്ട്. അതിന് ശേഷവും ഞാൻ അയാളെ കണ്ടിട്ടുണ്ട് പല ഭാഗത്തായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കണത്. പക്ഷെ അയാൾ തർക്കിക്കണ കണ്ടു കഴിഞ്ഞാൽ ഹണി അയാൾ മാത്രമേ ഈ ഹണി എടുക്കൂ എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് ഈ വണ്ടിയിലും അല്ലെങ്കിൽ ഈ റോഡ് സൈഡിൽ നിന്നൊക്കെ ഹണി മേടിക്കണവർ സൂക്ഷിച്ച് മേടിക്കുക. ഹണി മേടിക്കുന്നവർ നല്ല നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളെ നിന്ന് കയ്യിൽ നിന്ന് തന്നെ മേടിക്കാൻ നോക്കുക. അല്ലാണ്ട് ഈ റോഡെ കൊണ്ട് നടക്കുന്ന ആൾക്കാരിൽ നിന്ന് മേടിക്കുക. അല്ലെങ്കിൽ നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ കാണണം ഫ്ലാറ്റിൽ നിന്ന് എടുക്കണം. ഇത് ഫ്ലാറ്റിൽ നിന്ന് എടുത്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇത് കൊണ്ട് ഇങ്ങനെ നടക്കണത്. ആരും കാണുന്നില്ലല്ലോ ഫ്ലാറ്റിൽ നിന്ന് എടുക്കണതെന്ന്. എടുത്തെന്നങ്ങ് പറയും. ഞാനിത് എടുക്കുന്നില്ല. ഇതൊരുമാതിരി മെഴുക് പോലെയും ഒരുമാതിരി ശർക്കര പോലെ എന്തിനൊക്കെ കലക്കി വെച്ച പോലെ ഇരിക്കണം. എന്തായാലും ഞാൻ എടുത്ത് കഴിക്കണമെന്നില്ല, വല്ല അസുഖം ചാവണമെങ്കില്ല. അതുകൊണ്ട് ഞാൻ ഇത് കളയാണ്. അല്ലാതെ ഇതിന് ഒരു കാര്യവുമില്ല, വേസ്റ്റായിപ്പോയി. ഓക്കെ.